വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം. കർത്താവ് നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം. അവർ വേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശുവിനെയും കണ്ടു. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ആട്ടിടയന്മാരും പൗരസ്ത്യ ദേശത്തിലെ ജ്ഞാനികളും യൂദയായിലെ ബെത്ലഹേമിലേക്ക് യാത്ര തിരിച്ചത് ഒറ്റയ്ക്കൊറ്റയ്ക്കായിരുന്നില്ല, മറിച്ച് സ്നേഹത്തോടെയും ഐക്യത്തോടെയും കൂട്ടായ്മയോടും കൂടെയായിരുന്നു. ക്രിസ്തുമസിനായിട്ട് അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ ഈ സ്നേഹത്തോടെയും ഐക്യത്തോടെയും കൂട്ടായ്മയോടും കൂടെയാണോ വർത്തിക്കുന്നത്? ഈ സ്നേഹത്തിലും കൂട്ടായ്മയിലുമൊക്കെ വിള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അങ്ങനെ അപരനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അപരന്റെ വേദനയിലും സന്തോഷത്തിലും പങ്കുചേർന്ന് ഉണ്ണിയേശുവിൻ്റെ കാലിത്തൊഴുത്തിലേക്കുള്ള യാത്രയിൽ കൂട്ടായ്മയോടും സ്നേഹത്തോടും കൂടെ ആയിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി സർവശക്തനായ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.